ഇവിടെ വള്ളത്തിൽ ചെക്കന്മാർ ചാടണ കണ്ടുകാണ്ട് ഒരാൾ വന്നുകാണ്ട് അനുഗ്രഹിക്കാൻ നിൽക്കണ്ട കേട്ടോ. അതായത് ഇവിടെ ചെക്കന്മാർ പറഞ്ഞാൽ ഓല് ഇവിടെ തന്നെ ഉള്ളതാണ്. വെള്ളം ഉള്ളപ്പോഴും വെള്ളം ഇല്ലാത്തപ്പോഴും ഫുൾ ടൈം ഓല് ഇവിടെ തന്നെ ഉള്ളത്.
അല്ല അല്ല,
നമ്മൾ വരുന്ന സമയത്ത് ഇത്രയും വെള്ളത്തിൽ ആ കെട്ടിൻ്റെ മേലെ കൂടി അതിൽ ഉതിർന്നുകാണ്ടും ഫുൾ ഇറങ്ങിപ്പോയി ആ ചെക്കന്മാർ.
നമുക്കില്ലേ,
അതുപോലെ ആരും കണ്ടുകാണ്ട് അനുകരിക്കരുത്, ആപത്താണ്.
നമ്മളിപ്പോ എവിടെ നിൽക്കണ മനസ്സിലായെങ്കിൽ നമ്മുടെ കാളികാവ് ഉതിരംപൊയിൽ കെട്ടിങ്ങയാണ്. വെള്ളം വന്നിട്ട് പാലം കെട്ടൊക്കെ നിറഞ്ഞാണ്ട് ഒന്നായിക്കാണ്. ഇങ്ങോട്ട് നോക്കണി, കലക്കം വെള്ളം മറിഞ്ഞിങ്ങനെ വരികയാണ്.
പെരുവള്ളപ്പാച്ചില്, ഇതാണ് പാച്ചില്.
മലവെള്ളപ്പാച്ചിലാണിപ്പോ. ഈ മലവെള്ളപ്പാച്ചിലായുമ്പോ ചെറുക്കന്മാരിവിടെ ചാടണുണ്ടേ. നമുക്ക് ചെറുക്കന്മാരോട് ചോദിച്ചു നോക്കാം ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കുറിച്ച്. നമ്മളെപ്പോഴേലൊക്കെ വരലുള്ളൂ. എടാ പേരെടാ പേരെടാ പേര് മലവെള്ളം പേരെടാ. ഏ ഏ ഏ പറ, ഇജ്ജ് പറ, ഇജ്ജ് പറ.
ആണോ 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 ആണേ പറഞ്ഞു കൊടുക്കേ. ചെറിയില്ല ചെറിയില്ല ബോസേ.
ആണോ? ഇങ്ങനെ നിക്ക്. ഞങ്ങൾക്ക് ഇജ്ജ് ഇവിടെ അല്ലേ? അല്ലേ? മീൻ പിടിച്ചല്ലേ നിങ്ങള്?
ഞാൻ ഇന്ന് വരികയാണ്.
മീൻ കിട്ടിയില്ല. ഇന്നലെ വെള്ളം ഉണ്ടായിന്? എങ്ങനെ ഇന്നലെ ഉണ്ടായോ?
ആ,
അപ്പൊ ചിന്ന് വരാണ്.
ഞാൻ ഇന്നിങ്ങോട്ട് വരികയാണ്.
അങ്ങനെ
ഓക്കെ.
വാ വാ വാ. ചെറുക്കന്മാർക്കൊക്കെ ഭയങ്കര മടി ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് വർത്താനം പറ. അതുകൊണ്ട് നമ്മൾ തന്നെ പറയണേ.
ഇപ്പോൾ ഇതുപോലെ മടിയുള്ള ആൾക്കാരുണ്ടെന്നില്ല ക്യാമറ പോലെ മുന്നിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വാ, നിങ്ങൾ വൈറലായിട്ടല്ല വാ.
ഒക്കെ ഓലെ പീഡിപ്പിച്ചാൽ ചെന്ന മാതിരി പാഞ്ഞ തടിയെടുത്ത് നോക്കി ഒക്കെ അവിടെ കരത്തായി.
വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളമാണ്, നല്ല ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന്. മീൻ ചാടണതൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണൂല, പക്ഷെ നമുക്ക് കാണാം. മീൻ ചാടണുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, കുറേ മുമ്പ്, അതായത് കഴിഞ്ഞ മഴക്കാലത്താണ് ഇവിടെ അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങുമ്മ കയറിയാണ്ട് ചെറുക്കന്മാർ ചാടി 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 വൈറലായിക്കാണ്ട് അത് പൊട്ടിച്ചാടി. അതൊക്കെ മില്യൺ കണക്കിന് വ്യൂസ് കയറിയ വീഡിയോസ് ആയിരുന്നു അല്ലേ? ആണ്. വെള്ളം നല്ല ഫോഴ്സിലാണ് വരുന്നത്, കലക്കം മറിഞ്ഞാണ്ട് വരുന്നുണ്ട്. ഇപ്പൊ കാളികാവ് ടൗണ് ടച്ച് ചെയ്താണ്ട് വരുന്ന പോയാണിത്. ഇനി ഇവിടുന്ന് നേരെ ഇങ്ങനെ അമ്പലക്കട വഴിയാണ്ട് അങ്ങനെ പോവാണ്, നിലമ്പൂർ ഭാഗത്തേക്ക് അങ്ങനെ പോവാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര ഫോഴ്സാണ് വെള്ളത്തിന്. നല്ല മീൻ കയറുന്നുണ്ട്. മഴ എപ്പോഴും മഴ കേട്ടോ, മലയോര മേഖലയിൽ ഫുള്ള് മഴയാണ് ഇപ്പൊ, ഭയങ്കര പെയ്തോണ്ടിരിക്കുകയാണ്, എപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഇവിടെ വള്ളത്തിൽ ചെക്കന്മാർ ചാടണ കണ്ടുകാണ്ട് ഒരാൾ വന്നുകാണ്ട് അനുഗ്രഹിക്കാൻ നിൽക്കണ്ട കേട്ടോ. അതായത് ഇവിടെ ചെക്കന്മാർ പറഞ്ഞാൽ ഓല് ഇവിടെ തന്നെ ഉള്ളതാണ്. വെള്ളം ഉള്ളപ്പോഴും വെള്ളം ഇല്ലാത്തപ്പോഴും ഫുൾ ടൈം ഓല് ഇവിടെ തന്നെ ഉള്ളത്.
അല്ല അല്ല,
നമ്മൾ വരുന്ന സമയത്ത് ഇത്രയും വെള്ളത്തിൽ ആ കെട്ടിൻ്റെ മേലെ കൂടി അതിൽ ഉതിർന്നുകാണ്ടും ഫുൾ ഇറങ്ങിപ്പോയി ആ ചെക്കന്മാർ.
നമുക്കില്ലേ
അതുപോലെ ആരും കണ്ടുകാണ്ട് അനുകരിക്കരുത്, ആപത്താണ്.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാവും. പക്ഷെ ഓലെ എന്താ പറയാ, ഓലെ പെറ്റിട്ടത് ഈ വെള്ളത്തിക്കാന്ന് നമുക്ക് പറയാം. അത് കണ്ടാണ് നമ്മൾ വന്ന് ഊറ്റത്തിൽ ചാടിയാല് അല്ലേ?
നമ്മൾ പെട്ടിയിലാവും, പിന്നെ ഓലെ പെറ്റിട്ട രീതിക്ക് നമ്മളെ പെട്ടിയിലിടേണ്ടി വരും പിന്നെ ലാസ്റ്റ്.
പെട്ടിയിലാവും, കുച്ചി കിടക്കേണ്ടി വരും. പക്ഷെ മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം വരുമ്പോൾ നമ്മളെന്നും കാണുന്ന ഒരു സീനുണ്ട്, തേങ്ങ പിടുത്തം. പക്ഷെ ഇത് ഞങ്ങൾ ഇക്കുറിപ്പോൾ ഇറങ്ങിയ സമയത്ത് ഇപ്പോൾ 2-3 പോയിക്ക് നമ്മൾ ഇറങ്ങി, എവിടെയും കണ്ടിട്ടില്ല. ഒന്ന് തേങ്ങൻ്റെ വില കൊണ്ടും പിന്നെ തേങ്ങ കിട്ടാനില്ലാത്തതുകൊണ്ടും. ഇതുകൊണ്ടാണ് ഇപ്പോൾ തേങ്ങ പിടുത്തം കാണാത്തത് അല്ലേ? പഴയ മാതിരിയൊക്കെ ഇപ്പോൾ 1000 തേങ്ങ 2000 തേങ്ങ പിടിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്ര പൈസ ഉണ്ടാക്കാം?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ തേങ്ങ പിടിക്കാൻ കിട്ടണമെന്ന് ചോദിച്ചാൽ ഒരു ചാക്ക് മേലെ കൊണ്ടുവരണം, എന്നിട്ടാ പിടിച്ചണം റെയിൽ കയറ്റണമെങ്കിൽ.
ആ ആ
ഇപ്പൊ ആ അവസ്ഥയായിരിക്കണോ?
തെങ്ങുമെന്ന് തേങ്ങല്ല, വെറും മറ്റേ പട്ട മാത്രമേ ഉള്ളൂ. ഏതായാലും അല്ലേ, കാളികാവിൻ്റെ ഈ വിഷ്വൽ ബ്യൂട്ടി നാട്ടിൽ നിന്ന് അല്ലേ, നാട്ടിൽ നിന്ന് ഇത് കാണാൻ പറ്റാത്ത പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് സമർപ്പിക്കണേ.
നിങ്ങളിലേക്ക് ഞങ്ങളത് സമർപ്പിക്കുകയാണ്.
ഈ അവിടെ 50 ഡിഗ്രി ചൂടാണല്ലോ, ഒട്ടു പൊള്ളിയാണ്ട് അവിടെ നിൽക്കുമ്പോൾ ഞങ്ങളിവിടെ തണുത്തുറഞ്ഞ് ഈ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയാണ്,
നിങ്ങൾക്ക് മനസ്സിൻ കുളിർമയേകുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കണ്ടു നോക്കൂ, കണ്ടു നോക്കൂ.
എത്തിക്കാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പെരും മയത്ത് പെരിയിൽ ഇറച്ചി മൂടൊക്കെ തിന്ന് നിൽക്കേണ്ട സമയത്ത് ഈ ഇവിടെ ഈ മയം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കണേ. ഇവിടെ രാത്രിയൊക്കെ നല്ല മീൻപിടുത്തം നടക്കണ്ടേ, അതിൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാണ്. ഇവിടെ മീൻ ചത്തിടുന്നുണ്ട്. ഇതുണ്ടോ അതുണ്ടോ അതുണ്ടോ, അത് കാട്ടി കൊടുക്ക്. ഉണ്ടോ മീന് ഒക്കെ രാത്രി മീൻപിടുത്തം നടന്നാണ്.
മീന്, ഞണ്ട്.
മീൻപിടുത്തം ഞണ്ടുപിടുത്തമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നാട്ടിലത്തെ അവസ്ഥ. പെരും മഴയാണ്, വെള്ളമാണ്. അപ്പോൾ ഇതിൽ വേറെ സംഭവം കൂടി ഉണ്ട്. വിരുന്ന് പോണ കുട്ടികളൊക്കെ ഉണ്ടാവും. ഓലൊക്കെ അതേമാതിരി ഉമ്മാരുടിയിലൊക്കെ പോയി തോടും കായലൊക്കെ ഉണ്ടാവും. അതിനൊന്നും ചെന്നാണ്ട് അലച്ച് ചാടാൻ നിൽക്കണ്ട, പണിയാവും.